തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ വേണുഗോപാൽ ചരിത്രത്തിൽ ഇടം പിടിക്കും. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റുകാരിയായി, ചരിത്രത്തിലെ പിതൃഘാതക എന്ന പേരിലായിരിക്കും ഇനി പത്മജ അറിയപ്പെടാൻ പോവുക.
നമസ്കാരം. എന്നെ തന്തയില്ലാത്തവൾ എന്ന് വിളിച്ച രാഹുൽ മാങ്കൂട്ടത്തിന് അതേ സ്വരത്തിൽ മറുപടി പറയാൻ എനിക്കറിയാൻ വയ്യാത്തത് കൊണ്ടല്ല, പക്ഷേ അദ്ദേഹത്തിന്റെ സംസ്കാരത്തിൽ സംസാരിക്കുവാൻ എൻ്റെ സംസ്കാരം എന്നെ അനുവദിക്കുന്നില്ല. ഇത് എൻ്റെ വാക്കുകളല്ല, ഇന്നലെ BJPയിലേക്ക് ചേക്കേറിയ പത്മജ വേണുഗോപാൽ പറഞ്ഞതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പരാമർശിക്കുകയുണ്ടായി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ ഭീഷ്മാചാര്യനാണ് കെ കരുണാകരൻ എന്ന ആ വലിയ നേതാവ്. ആ വലിയ നേതാവിന്റെ മകളായിരുന്നു കൊണ്ട് രാഷ്ട്രീയത്തിൽ എല്ലാവിധ ആനുകൂല്യങ്ങളും പറ്റിയതിനു ശേഷം ഇപ്പോൾ ആ അച്ഛനെ തന്നെ തള്ളിപ്പറയുന്ന രീതിയിൽ പെരുമാറിയ പത്മജ വേണുഗോപാൽ ഇനി ഒരു കാരണവശാലും കരുണാകരന്റെ മകൾ എന്നുള്ള വിശേഷണത്തിന് അർഹയല്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിശേഷിപ്പിച്ചത്. അതായത് കരുണാകരൻ പത്മജ വേണുഗോപാലിന്റെ തന്തയാണ് അല്ലെങ്കിൽ അച്ഛനാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവർ ഒരു കാരണവശാലും ഇനി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടരുത്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസ് അവർക്കെതിരെ സമരം ചെയ്യും എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പത്മജ വേണുഗോപാലിനെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് സംസാരിച്ചത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചത് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അധിക്ഷേപിച്ചത് എൻ്റെ അച്ഛനായ കെ കരുണാകരനെയല്ല, എൻ്റെ അമ്മയെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അധിക്ഷേപിച്ചത് എന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. അതായത് തന്തയ്ക്ക് ജനിക്കാത്തവൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഏതെങ്കിലും തരത്തിൽ മോശമായി പെരുമാറിയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ വ്യംഗ്യാർത്ഥം എന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. എനിക്കിതിന് കൃത്യമായ രീതിയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനോട് മറുപടി പറയാൻ അറിയാം. പക്ഷേ അദ്ദേഹത്തിന്റെ സംസ്കാരത്തിന്റെ നിലവാര തകർച്ചയിലേക്ക് എനിക്ക് താഴ്ന്നു നിന്നുകൊണ്ട് സംസാരിക്കാൻ സാധിക്കില്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും ഞാനും തമ്മിൽ സംസ്കാരത്തിന്റെ കാര്യത്തിൽ ഒട്ടും വ്യത്യാസമില്ലാതെ വരും. അതുകൊണ്ട് തീരെ നിലവാരം കുറഞ്ഞ രാഹുലിന്റെ സാംസ്കാരിക നിലവാരത്തോട് ചേർന്ന് നിന്നുകൊണ്ട് മറുപടി കൊടുക്കാൻ എനിക്കാവില്ല എന്നാണ് പത്മജ വേണുഗോപാൽ പ്രതികരിച്ചത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പത്മജ വേണുഗോപാൽ ഇത്തരത്തിൽ സംസാരിച്ചത്. എന്നാൽ എൻ്റെ അച്ഛനെയും അമ്മയെയും അധിക്ഷേപിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞാൻ കേസ് കൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. ഇനിയും വേണ്ടി വന്നാൽ നിയമ നടപടികളുമായി ഞാൻ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. മറ്റൊരു കാര്യം കൂടി പത്മജ പറയുകയുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യുവ നേതാവിനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തന പരിപാടികളിലോ അല്ലെങ്കിൽ അത്തരം ഏതെങ്കിലും വേദികളിലോ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ പ്രവർത്തകനെ ഞാൻ കണ്ടിട്ടില്ല. ഒരു ദിവസം കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നേതാവായി മാറിയത്.
അത് മറ്റൊരു പാർട്ടിയുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ജയിലിൽ പോയാലേ താൻ നേതാവാകൂ എന്ന് കണ്ടറിഞ്ഞതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റൊരു പാർട്ടിയെ സ്വാധീനിച്ചുകൊണ്ട് തന്നെയാണ് അടിപിടിയുണ്ടാക്കിയതും ജയിലിൽ പോകാനുള്ള സാഹചര്യം ഒരുക്കിയതും എന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ സമരം ചെയ്തതും ജയിലിൽ അടയ്ക്കപ്പെട്ടതുമെല്ലാം ഒരു രാഷ്ട്രീയ നേതാവാകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കരുതിക്കൂട്ടി നടത്തിയ ഒരു നാടകത്തിന്റെ ഭാഗമാണ് എന്നാണ് പത്മജ വേണുഗോപാൽ ആരോപിക്കുന്നത്. ഇതിന്റെ കൃത്യമായ പിന്നാമ്പുറങ്ങൾ തനിക്കറിയാം എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. അത് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, രാഹുൽ മാങ്കൂട്ടത്തിന് അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. ഇവരെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ വീട്ടിൽ കുത്തിയിരുന്ന് യൂട്യൂബിലൂടെയെല്ലാം നേതാക്കന്മാരാകുന്ന ആളുകളാണ്. ഞാൻ അത്തരക്കാരിയല്ല, ഞാൻ അങ്ങനെയല്ല നേതാവായി വന്നത്. കഴിഞ്ഞ ഈ 1.5 വർഷം മാത്രമാണ് താൻ പാർട്ടിയിൽ നിന്ന് മാറി നിന്നത്. അത് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ്. അതിന് മുൻപ് താൻ കൃത്യമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായും പാർട്ടി തന്നെയാണ് എൻ്റെ സർവസ്വവും എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരം പ്രസ്താവനകളുമായി എനിക്കെതിരെ വരികയാണെങ്കിൽ എൻ്റെ കൈവശമിരിക്കുന്ന കാര്യങ്ങൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് ജയിലിൽ പോയത്, എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ നേതാവായി മാറിയത് എന്നുള്ള കഥകളെല്ലാം താൻ മാധ്യമങ്ങളോടും അല്ലെങ്കിൽ ജനങ്ങളോടും വിളിച്ചു പറയും എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ പറയാതെ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിലും പത്മജ വേണുഗോപാലും പറഞ്ഞതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ വേണുഗോപാൽ ചരിത്രത്തിൽ ഇടം പിടിക്കും. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റുകാലിയായി, ചരിത്രത്തിലെ പിതൃഘാതക എന്ന പേരിലായിരിക്കും ഇനി പത്മജ അറിയപ്പെടാൻ പോവുക.
പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ടിവിയിലിരുന്ന് നേതാവായതാ. അങ്ങനെ ഒരാള് ഇന്നിപ്പോ സോഷ്യൽ മീഡിയയാണ് എല്ലാവരെയും ഇതാക്കുന്നത്. പക്ഷെ അദ്ദേഹം എങ്ങനെയാണ് ഈ ജയിലിൽ 10 ദിവസം കിടന്നതെന്നും എന്താ എന്റെ പിന്നിലത്തെ കഥകളെന്നൊക്കെ എനിക്കറിയാം. അതെന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഞാൻ ഒന്നും മിണ്ടില്ല കോൺഗ്രസ്സുകാർക്കെതിരെ എന്ന് വിചാരിച്ചതാ. കാരണം എന്റെ സ്വഭാവം അതല്ല. പോയ ആളുകളെ പറ്റി അത് കഴിഞ്ഞു, ഇനി എന്റെ മുന്നോട്ടുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് എന്നെ കൊണ്ടിങ്ങനെ തോണ്ടി തോണ്ടി പറയിപ്പിക്കരുതെന്ന് മാത്രം അവരോട് ഒരു അഭ്യർത്ഥനയുണ്ട്.